Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ പല്ലവി ഇതിൽ ഇവരെ വഴക്കിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുമ്പോൾ എപ്പോഴോ ഇവൻ്റെ കൂട്ട് തണലാന്ന് നീ പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നുണ്ട്, തണൽ മാത്രമേ ഉള്ളോ അതോ രാത്രിയാകുമ്പോൾ തലോടലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ സംസ്കാരമില്ലോടോ തനിക്ക്, ഇതിന് മറുപടി പറയാനേ എനിക്ക് ഉറപ്പുണ്ടെന്ന് പല്ലവി ഇന്ദ്രനോട് പറയുക. അപ്പോൾ ഇന്ദ്രൻ ഒന്ന് ഹോ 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 എന്ന് പറഞ്ഞ് ചിരിക്കുക. നിനക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ പറയുന്നതാ കുറ്റമല്ലേ എന്ന് ഇന്ദ്രൻ എന്നിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ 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 ഓക്കെ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, ഞാൻ നിന്നെ ഫ്രീ ആക്കി വിടാം, ഡിവോഴ്സും നിനക്കായിട്ട് തരാം. Are you happy? അതെ, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ദേ നോക്ക്, ഒരു ദിവസം, ഒരേ ഒരു ദിവസം നീ എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞു വളരെ മോശമായി സംസാരിക്കുക. അതിനുശേഷം നീ എവിടെ വേണമെങ്കിലും പൊക്കോളാൻ പറഞ്ഞു. ആ സമയത്ത് ദേ നീ മേലാൽ ഇതുപോലുള്ള വൃത്തികെട്ട വർത്തമാനമായിട്ട് എൻ്റെ മുന്നിൽ വന്നു പോയേക്കരുതെന്ന് പറഞ്ഞു. തനിക്കൊന്ന് പോയി ചത്തൂടേടോ എന്ന് പല്ലവി ചോദിച്ചപ്പോൾ ഇന്ദ്രൻ്റെ മൈൻഡ് മാറി. ചാവണോ ആണോ, ചാവണോ, ഞാൻ ചാവണോ? ഇതങ്ങ് നീ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ ചെയ്തു തരില്ലായിരുന്നോ? നീ എന്താ ചെയ്തേ? പറ പറ സേതു, നീ പറ, മാറടാ, ഞാൻ ചാവണോ, മാറ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ദേ ചെന്ന് നിന്ന് ആ പാലത്തിൻ്റെ അവിടുന്ന് താഴെ തോട്ടിലേക്ക് നോക്കുക. തോട്ടിലേക്ക് നോക്കിയിട്ട് പിന്നെയും പല്ലവിയുടെ അടുത്തേക്ക് വരും. പല്ലവി പല്ലവി, ഇവിടുന്ന് ഞാനെടുത്ത് ചാടണോ പല്ലവി, ഇവിടുന്ന് ചാടണോ പല്ലവി, അങ്ങനെ ചത്താൽ മതിയോ പല്ലവി, ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ പല്ലവി, അത് ഞാൻ ട്രെയിനിന് തല വെച്ചാൽ മതിയോ പല്ലവി? ചുമ്മാ കിടന്ന് ഭ്രാന്ത് കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വിഷം കഴിക്കാം, അല്ലെങ്കിൽ വേണ്ട, ഇതൊന്നും വേണ്ട, ഞാൻ ചാവാം, ഞാനിപ്പം ചാകാം. അപ്പോഴേക്കും ഞാൻ ഒറ്റയ്ക്ക് ചത്താലെങ്ങനെയാ, നീ വാ നീ വാ, വാടി എൻ്റെ കൂടെ വാടി എന്ന് പറഞ്ഞ് പല്ലവിയെ പിടിച്ച് വലിക്കുക. അപ്പോഴത്തേക്കും സേതു പിടിച്ച് അങ്ങോട്ട് മാറ്റി അങ്ങ് നിർത്തി, മാറിപ്പോടാന്നും പറഞ്ഞ് നീ ഇതിലിടപെടണ്ടെന്ന് പറഞ്ഞ് സേതുവിൻ്റെ നേർക്കായി ഈ ഇന്ദ്രൻ. പിന്നെ പല്ലവിയും പിടിച്ച് വലിച്ചുകൊണ്ട് ഇവൻ മരിക്കാൻ പോകാന്ന് പറഞ്ഞു. ഇത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം, നീ ഇതിനകത്ത് ഇടപെടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കൈന്ന് വിട് കൈന്ന് വിടുന്ന് പറഞ്ഞ് പല്ലവി പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിലോ ഇന്ദ്രൻ പിടിച്ച പിടിയെന്ന് വിടുന്നില്ല. പക്ഷെ സേതു ഇടയ്ക്ക് കയറി അവനെ തട്ടി തെറിപ്പിച്ചു. അപ്പം നീ എന്തിനാണ് ഇതിൽ ഇടപെടുന്നതെന്ന് ചോദിച്ചായി സേതുവിനോട് ഇന്ദ്രൻ. ഞാൻ പറഞ്ഞു ഇത് ഞങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണെന്ന്. Who are you man എന്നും ചോദിച്ച് സേതുവിനെ പിടിച്ചൊരു തള്ള്. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഇതൊരു പൊതുവഴി, എവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ളത്. മാറാ അങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചൊരു ഒറ്റ തള്ളു തേണ്ടേ. അപ്പോൾ പല്ലവി നീ എൻ്റെ കൂടെ വാ, നോക്ക് നമുക്കിത് മരിക്കാം, നീ വാ, നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പല്ലവി, നീ എൻ്റെ കൂടെ വാ, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ, ദേ അതാണ് ഞാൻ ചെയ്ത ഒന്നാമത്തെ തെറ്റ്. പിന്നെ നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, അത് ഞാൻ ചെയ്ത രണ്ടാമത്തെ തെറ്റാണെന്ന് പറഞ്ഞ് മുടിക്കുത്തിനൊക്കെ പിടിച്ച് വലിച്ചൊക്കെ പറിക്കുക. ഇന്ദ്രനെ നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നീ ജീവിച്ചോ, നീ ആരുടെ കൂടെ വേണമെങ്കിലും ജീവിച്ചോളാനൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്, ഞാൻ പോവാ ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് നേരെ അവിടുന്ന് ആ പുഴയിലേക്ക് എടുത്ത് അങ്ങ് ചാടി. പല്ലവിക്കും സേതുവിനും എന്ത് ചെയ്യണമെന്നറിയില്ല, ഇവർ രണ്ടുപേരും കൂടെ ഓടുവാണ്. കിടന്ന് വെപ്രാളം കൂട്ടി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴത്തേക്കും സേതു പല്ലവിയെ വിളിച്ച് വണ്ടിയിലേക്ക് കയറ്റി നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പിന്നെ വണ്ടിയിലിരുന്ന് നമ്മുടെ പല്ലവി ഇങ്ങി പൊട്ടി കരയുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ഇന്ദ്രപ്രസ്ഥത്തിൽ അവർ തമ്മിൽ സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന നമ്മുടെ ഋതുക കേട്ടോ. ഋതുക ഇങ്ങനെ ഒരു വണ്ടിയിൽ വന്നിറങ്ങി ഒരു ഫോട്ടോഷൂട്ടിൻ്റെയും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരിക. അപ്പോഴത്തേക്ക് അവിടുത്തെ പ്രൊഡ്യൂസർ അങ്ങനെ ഇരിക്കുന്നു. പ്രൊഡ്യൂസർ വന്നു. ആ സമയത്ത് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഇതേ നമ്മുടെ ഹരിയും ഇവരെല്ലാവരും കൂടെ വരുന്നത്. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഋതുക ചോദിച്ചു, ഇവരോ, ഇവരെന്താ ഇവിടെയെന്ന്, അതും ഈ കാറിലെന്താ ഇവിടെ വന്നേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവർക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. ഹരി ഒന്നും ഇവിടെ മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങ് പോവും. അപ്പോഴാണ് ഈ ഋതികയെ കണ്ടത്. ഋതികയുടെ അടുത്തേക്ക് നേരത്തേക്ക് വന്നു. ഹലോ ഋതിക മേഡം എന്നും പറഞ്ഞ അടുത്തേക്ക് ചെന്നു. എല്ലാം ഓക്കെ അല്ലേ, ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചു. അപ്പം നിന്നോട് ആരാ ഇവിടെ വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം മുതലാളി പറഞ്ഞേട്ടാ. മുതലാളിയോ? ഏത് മുതലാളി? ഞാനാ ഈ സ്ഥാപനത്തിൻ്റെ മുതലാളി എന്ന് പറയുമ്പം അത് മേഡം ഈ സ്ഥാപനത്തിൻ്റെ മുതലാളിയായിരിക്കും, പക്ഷേ ഇന്നിവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾക്കും വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ J2 എന്ന ഞങ്ങളുടെ കമ്പനിയാണെന്നും അതിനൊരൊറ്റ മുതലാളിയേ ഉള്ളൂ, അത് ഞങ്ങളുടെ സേതുമാധവൻ മുതലാളിയാണ്. ആ സേതുമാധവൻ മുതലാളി പറഞ്ഞിട്ട് ഞങ്ങൾ വന്നു ഹരിയും മിത്തുവേട്ടനും അതുപോലെ തന്നെ ഉണ്ണിക്കുട്ടനും ഒക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഇവർക്ക് ചായ കൊടുക്കാനൊക്കെ പറഞ്ഞു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് പൃഥ്വിക്ക് ദേഷ്യം വന്നു. ഇത് എന്തൊരു ജന്മമാടാന്ന് പറഞ്ഞ് മിത്തുവേട്ടൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കൂടെയുള്ള ആളെ മാറ്റി നിർത്തിയിട്ട് എടോ ആരോട് ചോദിച്ചിട്ടാണ് ഷൂട്ടിംഗ് അറേഞ്ച്മെൻറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ അയാൾക്ക് കൊടുത്തതെന്ന് ചോദിക്കുക. അപ്പോൾ അത് പിന്നെ മേഡം ഞാൻ അങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആര് പറഞ്ഞു? സേതു സാറ് പറഞ്ഞു. ഓ സേതു സാറ്, സേതു മാധവൻ ഇവിടെ ആരുമല്ല, ഞാനാണ് എല്ലാം. തനിക്ക് മനസ്സിലായെന്ന് ചോദിച്ചു. അപ്പോൾ അതെനിക്ക് അറിയില്ലായിരുന്നു മേഡം, സോറി എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പറയുക. ആ ശരി ശരി, ഇനിയിപ്പോൾ പറ്റിയത് പറ്റി, ഇനിയിപ്പോൾ താൻ അതൊന്നും അങ്ങോട്ട് മുന്നോട്ട് പോകണ്ട, ഇനി അവരെ മാറ്റാൻ പറ്റും. അയ്യോ അത് പറ്റത്തില്ല മേഡം, കാരണം അത് പിന്നെ വേറൊന്നുമല്ല, ഇന്നത്തെ ഷൂട്ടിങ്ങിന് വേണ്ട സകല ഏർപ്പാടുകളും അവരാണ് ഏറ്റെടുത്ത് ചെയ്യുന്നത് എന്നുള്ള കാര്യം പറയാം. പിന്നെ അവരെ പറഞ്ഞു വിട്ടാൽ മൊത്തത്തിൽ താളം തെറ്റി പോകും, ഷൂട്ടിംഗ് തന്നെ മുടങ്ങി പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ സേതുവിനെയും കുടുംബത്തെയും പറ്റിച്ച് മുതലുണ്ടാക്കാൻ പോയതാണ് ഋതിക. അവൾക്ക് കൊടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ പണിയാണ് നമ്മുടെ സേതു. ഇങ്ങനെ ചെയ്ത് നമുക്ക് നല്ലൊരുത്തൊക്കെ നഷ്ടം വരും, അങ്ങനെ വേണോ മേഡോ എന്ന് ചോദിച്ചു. ഓ നാശം, നിങ്ങളുടെയൊക്കെ കഴിവുകേടുകൊണ്ട് എന്നെപ്പോലുള്ളവരൊക്കെ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും മീട്ടു ഇവളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് മീട്ടുവിനോട് വഴക്ക് പറഞ്ഞിട്ട് അങ്ങ് പോയി. ആ സമയത്ത് ഹരിയോട് ഉണ്ണിക്കുട്ടനോടൊക്കെ ചെന്ന് മീട്ടുവേട്ടൻ കാര്യം പറയാം. അപ്പോൾ അവരെന്തെങ്കിലും കാണിക്കണം, നമുക്ക് നമ്മുടെ ജോലി ചെയ്യാം, ഹാ കം ഓൺ റെഡി ഫാസ്റ്റ് എന്നും പറഞ്ഞിട്ട് അവർ ഓടി നടന്ന് എല്ലാവർക്കും ചായ കൊടുക്കുന്നു, പലഹാരങ്ങൾ കൊടുക്കുന്നു, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ വളരെ വ്യക്തമായി ചെയ്യുന്നു. ഈ സമയത്ത് സേതുവും പല്ലവിയും കൂടി ഇങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുക. പല്ലവി വണ്ടിയിരുന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഒരിടത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി നമ്മുടെ സേതു പല്ലവിയോട് ചോദിച്ചു, നീ എന്തിനാ കരയുന്ന പല്ലവി, എന്തിനാ കരയണേന്ന്? അപ്പം ഞാനിനി എന്ത് ചെയ്യും സേതു ഏട്ടാന്ന് ചോദിച്ചുകൊണ്ട് പല്ലവി, ദേ ഇന്ദ്രൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ എന്ത് ചെയ്യും, ആ കുറ്റം എനിക്കായിരിക്കില്ലേ എന്ന് പല്ലവി ചോദിക്കാം. അപ്പം അതിന് പല്ലവി ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അവൻ സ്വയം എടുത്ത് ചാടിയതല്ലേ, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന് എങ്ങനെയാണ് പല്ലവിയെ കുറ്റപ്പെടുത്താൻ പറ്റുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സത്യമാണോ നുണയാണോ എന്ന് നോക്കിയിട്ടല്ലല്ലോ മനുഷ്യർ ഓരോന്ന് ആരോപിക്കുന്നതും കുറ്റങ്ങൾ ഓരോരുത്തരുടെ തലയിൽ ചുമഴ്ത്തി വെക്കുന്നതും. ആലോചിച്ചിട്ട് എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല സേതുവേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുക. നമ്മളെ ആരെങ്കിലും കണ്ടു കാണുമെന്ന് എൻ്റെ പേടി. അപ്പം നമ്മളെ ആരും കണ്ടിട്ടൊന്നുമില്ല, പല്ലവി ഇങ്ങനെ വിഷമിക്കരുതെന്ന് പറഞ്ഞു. അപ്പം എന്നെ തകർക്കാൻ വേണ്ടി ഇന്ദ്രൻ അങ്ങനെ ചെയ്തത്. അവൻ്റെ മനസ്സിൽ മുഴുവൻ അവന് ശരിക്കും മനസ്സ് മുഴുവൻ ഇപ്പോൾ പല്ലവിയോടുള്ള ദേഷ്യമാണ്, അവൻ്റെ മെൻ്റലി ആ ഒരു പ്രോബ്ലമാണ്, അതുകൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് സേതു പറഞ്ഞപ്പോൾ അവനിനി എന്തെങ്കിലും ആപത്ത് സംഭവിച്ച് കാണുമെന്നൊക്കെ പല്ലവി സേതുവിനോട് ചോദിക്കുക കേട്ടോ. ആ സമയം ദേ ആ ഇന്ദ്രൻ മരിച്ചു കാണുമെന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ദേ അതൊക്കെ അവൻ്റെ ഒരു അടവല്ലേ, നിന്നെ ഒന്ന് ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിൻ്റെ മുന്നിൽ ആളാകാൻ വേണ്ടി അവൻ കിടന്ന് കാണിച്ച കോപ്രായങ്ങൾ അത് മൊത്തം. അവൻ നല്ല ഒന്നാന്തരമായിട്ട് നീന്തൽ അറിയാം, അതുകൊണ്ടല്ലേ അവൻ എടുത്ത് ചാടിയതെന്നൊക്കെ പറഞ്ഞു. ആത്മഹത്യയെ ഒരു തരം തോൽവിയല്ലേ, പല്ലവിയുടെ മുന്നിൽ തോക്കാൻ അവൻ തയ്യാറായില്ലേ എന്നിങ്ങനെ ചോദിക്കുക. ഇനി അഥവാ അവൻ മരിച്ചാൽ തന്നെ, അഥവാ എനിക്കൊന്നും അറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ഇനിയെല്ലാം കുഴപ്പമാവുമോ സേതുവേട്ടാന്ന് പല്ലവി ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമാവില്ല, മനസ്സിന് ധൈര്യം കൊടുക്കാൻ പറഞ്ഞു സേതു പല്ലവിയോട്. എല്ലാം മറക്കാൻ പറ്റും, നീ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു സേതു പല്ലവിയും കൂട്ടി പോവുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് അവിടെ ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്തെ കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നായകനും നായിക ഇതുവരെ വന്നിട്ടില്ല. ആ സമയത്ത് അത് നമ്മുടെ ഉണ്ണിക്കുട്ടനും അതുപോലെ ഹരിയൊക്കെ കൂടെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് അവരവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ ഋതിക വന്നു. ഋതിക വന്ന് ഡയറക്ടറെ ഇട്ട് പേടിപ്പിക്കുക. അപ്പോൾ ഒരു 10-18 സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഡയറക്ടർ ഞാൻ, അങ്ങനെയുള്ള ഞാനാണ് ഒരു പരസ്യ ചിത്രത്തിലെ നായികയെയും നായകനെയും കാത്ത് ഇത്രയും സമയം ഇവിടെ വന്ന് നിൽക്കുന്നത്. അതെനിക്ക് കുറച്ചില്ല, എനിക്ക് മാത്രമല്ല എൻ്റെ ഒരു ഫിലിം ഇൻഡസ്ട്രിക്ക് തന്നെ അത് മോശമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുക. അതായത് ഈ ഡയറക്ടർ ഋതുവിന് മുന്നിൽ. അപ്പോഴേക്കും ഇതൊക്കെ ഹരിയും അവരിവരെല്ലാം കാണുന്നുണ്ട്. അവരിപ്പോൾ എത്തും സാറെന്ന് പറഞ്ഞുകൊണ്ട് ഋതിക ഇച്ചിരി ഒതുങ്ങിയാ നേരത്തേക്കും. എപ്പോൾ എത്തുന്ന ഈ പറയുന്നതെന്ന് ചോദിച്ചാൽ അയാൾ ദേഷ്യപ്പെടുക. പിന്നെ അയാൾ ഋതികയെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുന്ന പോലെ സംസാരിക്കുവാണ്, ഭയങ്കരമായിട്ട് ദേഷ്യം. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ വ്യക്തി അവരെ ഇതിൻ്റെ ആക്ടേഴ്സിനെ വിളിച്ച്, പക്ഷെ അവരെ കിട്ടുന്നില്ല. എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. ഈ സമയത്ത് ഇതൊക്കെ കണ്ട് ഇവർ വേഗം ഫോൺ എടുത്ത് സേതുവിനെ വിളിക്കാൻ വേണ്ടി വരും. അപ്പോൾ സേതുവിനെ വിളിക്കാനായിട്ട് ഫോൺ എടുത്ത്, പക്ഷെ സേതുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതുവഴി ഇതുവഴി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടറാ ഓട്ടോ അവരെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടുന്ന് വരുന്ന വഴിക്ക് നായകനും നായികയും സഞ്ചരിച്ച കാറ് ആക്സിഡൻ്റ് ആയെന്നും രണ്ടാൾ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞ കാര്യമൊക്കെ പറയാം. ഓ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ കിടന്ന് ഭയങ്കര ഒച്ച ഉണ്ടാക്കുന്നു. ഋതികയുടെ കാശ് മൊത്തം പോയി, ഞാൻ ഇനി അവരില്ലാതെ എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്നൊക്കെ ചോദിച്ചു. ഈ സമയത്തെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇന്ദ്രൻ അവിടെ മുങ്ങി, ഇന്ദ്രൻ ഇവിടെ പൊങ്ങി, അങ്ങനെ പൊങ്ങി ഇതേ വന്നിരിക്കുന്നു. വന്നിട്ട് ഒരു കാട്ടിലാണ് ഇപ്പം ഇന്ദ്രനുള്ളത്. ഇന്ദ്രൻ ഇങ്ങനെ വന്നിരിക്കുക. അപ്പോൾ ഇന്ദ്രൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരിതാണോ നമ്മുടെ പല്ലവിക്ക് ഇപ്പം അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കാട്ടിൽ വന്ന് ഇന്ദ്രൻ ഇങ്ങനെ കാട്ടിലൂടെ അതിലിതിലൊക്കെ നടക്കുക. ഇന്ദ്രൻ എന്തൊക്കെയോ ഉദ്ദേശിക്കുന്നു ആ ഒരിത്. അതിനുശേഷം ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു കോയിൻ ബോക്സിൽ കയറി ഫോൺ വിളിക്കുവാണ്. പോലീസ് സ്റ്റേഷനിലേക്കാണ് വിളിക്കുന്നത്. അതെ, ഒരു രഹസ്യ വിവരം തരാനാണ് വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുക. ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്കൊരു പാലമില്ലേ, ആ പാലത്തിൻ്റെ മുകളിൽ നിന്നും ഒരാളെ ഒരു സ്ത്രീ പുഴയിലേക്ക് തള്ളിയിട്ടു എന്ന് ഇന്ദ്രൻ പറയും. അപ്പോൾ അത് കേട്ടപ്പോൾ പോലീസുകാർ വല്ലാണ്ടിതായി. എന്നിട്ട് നമ്മുടെ പല്ലവിയുടെ തലയിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ഇവൻ. ഈ സമയത്ത് ഇന്ദ്രൻ്റെ കാര്യങ്ങൾ ഓർത്ത് പല്ലവിയും സേതുവും അവിടെ ഇങ്ങനെ ആകെ കരഞ്ഞും നിലവിളിച്ചും ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമുക്ക് പോകണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പം എനിക്ക് വയ്യ സേതുവേട്ടാ, ശരീരമൊക്കെ ആകെ തളരുന്നത് പോലെ തോന്നുകയാണെന്നൊക്കെ പല്ലവി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ പല്ലവി? അതെ, എന്ത് സംഭവിച്ചാലും നമ്മളത് നേരിടുമെന്ന് സേതു പറയുവാണ്. അറിഞ്ഞുകൊണ്ട് നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് സേതു ഇങ്ങനെ പല്ലവിയെ സമാധാനിപ്പിക്കാൻ നോക്കുക കേട്ടോ. ഈ സമയത്ത് സേതുവിൻ്റെ ഫോണിലേക്ക് ഹരി വിളിച്ചുകൊണ്ടേ ഇരിക്കുക. ഇവിടുത്തെ മുഴുവൻ കോളം തോണ്ടി ആ ഒരു ഇത് സമയത്ത് സേതുവിൻ്റെ ഫോണിലേക്ക് ഹരിയുടെ കോള് വന്നു, എടുത്തു. അപ്പോൾ ഹരിയാണെന്നും പറഞ്ഞ് എടുക്കുമ്പോൾ ഹരി കാര്യങ്ങളെല്ലാം സേതുവിനോട് പറയാം. ഇത് കേട്ടപ്പോൾ സേതുവിന് അതിനേക്കാളും ഭയങ്കര ഇത്. അപ്പോൾ ഷൂട്ടിങ് മുടങ്ങി പോകുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെല്ലാം കേട്ട് സേതുവിൻ്റെ തലയ്ക്ക് ഭ്രാന്ത് കയറിയിരിക്കുക. അതെ, നമുക്കിവിടുന്ന് ലൊക്കേഷനിലേക്ക് ഒന്ന് പോകണം, അവിടെ ഷൂട്ടിങ്ങിന് എന്ത് തടസ്സമുണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ പല്ലവിക്ക് ഒന്നിനൊന്നും മൂഡ് വരുന്നില്ല. ദേ അവൻ മരിച്ചു മരിച്ചു എന്ന് താനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ ആദ്യം അവൻ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയണം. അതുവരെ ദേ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ തന്നെ അങ്ങ് പെരുമാറണമെന്ന് പറഞ്ഞു. അപ്പോൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിച്ചപ്പോൾ എന്താണെങ്കിലും നമുക്കതറിയില്ല, നമ്മളതൊന്നും കണ്ടിട്ടുമില്ല, ദേ അങ്ങനെ ഒരു വഴക്കും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ നുണ പറയാനാണോ സേതുവേട്ടാ? നുണയൊന്നും നമ്മൾ പറയുന്നില്ല, സത്യവും നമ്മൾ ആരോടും പറയുന്നില്ല, അത്രേ ഉള്ളൂ. നുണ പറഞ്ഞല്ലേ ഇന്ദ്രൻ പല്ലവിയെ കല്യാണം കഴിച്ചത്, അവനതാകാമെങ്കിൽ നമുക്കും അതാവാം, മനസ്സിലായോ? പല്ലവി വന്നേ. പക്ഷേ അതുവരെ നമ്മുടെ പെരുമാറ്റത്തിൽ ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ല എന്നും സേതു പറയാം. നമ്മൾ നേരെ ലൊക്കേഷനിലേക്കാണ് പോകുന്നത്, അപ്പോൾ അത് നമ്മൾ ചെയ്തേ പറ്റൂ, പറ്റിയേ പറ്റണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു പല്ലവി നിർബന്ധിച്ച് വണ്ടിയിലേക്ക് വിളിച്ച് കയറ്റുക. കാരണം അവിടെ മൊത്തത്തിൽ കുളം കലങ്ങി കിടക്കുവാണ്. ഏതായാലും അവർ അങ്ങോട്ടേക്ക് പോണു. ഈ സമയത്ത് കോയിൻ ബോക്സിൽ നിന്ന് കോളൊക്കെ വിളിച്ചിട്ട് ഇന്ദ്രൻ ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും പോണു, പിന്നെയും പോയി കോയിൻ ബോക്സിൽ 1 രൂപയും കൂടി ഇട്ടു, പിന്നെ അവിടെ നിന്ന് വിളിക്കുക അടുത്ത നമ്പറിലേക്ക്. അങ്ങനെ ദേ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് മകൻ മരിച്ചു എന്നുള്ള കാര്യം പറയാനായി. ഈ സമയത്ത് രാജലക്ഷ്മി ആകെ ഇതായിട്ടിരിക്കുക. അതെ, ആറ്റിൽ ഒരാൾ വീണിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞെട്ടി ഇങ്ങനെ നിൽക്കുമോ രാജലക്ഷ്മി. അത് നിങ്ങളുടെ മകൻ ഇന്ദ്രജിത്താണോ എന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ തോന്നിവാസം പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ മോൻ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നും രാജലക്ഷ്മി പറയുക കേട്ടോ. ഇന്ന് രാവിലെ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇന്ദ്രജിത്ത് താഴേക്ക് വീഴുന്നതിൻ്റെ ദൃക്സാക്ഷിയാണ് ഞാനെന്ന് ഇയാൾ പറയുക. അതും ഇന്ദ്രൻ തന്നെ പറയുക രാജലക്ഷ്മി പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് രാജലക്ഷ്മി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അയ്യോ എൻ്റെ മോൻ പോയേ, എൻ്റെ മോൻ പോയേ എന്നും പറഞ്ഞു. അപ്പോൾ മോൻ താഴെ വീണ് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ആശാൻ ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ. എന്തായാലും ഇത് കേട്ട് പല്ലവിയും ഇതൊക്കെ കണ്ടും കേട്ടും പല്ലവിയും സേതുവും പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ല രീതിയിലും എല്ലാവരുടെയും മുന്നിൽ പിടിച്ചു നിൽക്കണമെന്നുള്ള ആ ഒരു ഇത് മനസ്സിൽ ഉറച്ച് തീരുമാനിച്ച് അവർ നേരെ ലൊക്കേഷനിലേക്ക് വിട്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ കഥയിൽ വന്നിട്ടുള്ളത്. എന്തായാലും ഇന്ദ്രൻ ഈ ഒരു ആത്മഹത്യയുടെ ഈ ഒരു നാടകം കൊണ്ട് എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്നും അതുപോലെ തന്നെ പല്ലവിക്കും സേതുവിനും വേണ്ടി എന്തു വലിയ കുരുക്കാണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്നും ഒക്കെ കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ 1000 നന്ദി അറിയിച്ച് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care, bye bye, tata.